Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എൻ്റെ eid mubarak. നേരെ ഞങ്ങളിപ്പോൾ പെരുന്നാളായിട്ട് ഞങ്ങൾ പള്ളിയിലോട്ട് നിസ്കരിക്കാൻ വേണ്ടി പോകുന്നപ്പോൾ 5 മണിയൊക്കെ ആയിക്കാണും ഗൈസ്. ഒരു അയാളുടെ പെരുന്നാൾ ഡ്രസ്സ് ഇതാണ്, എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഇതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പള്ളിയിൽ ചെന്നിട്ട് കാണാം. ടാറ്റാ. അപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ താമസിക്കുന്നു ഇത്തിരി പോയാൽ മതി. നമ്മുടെ നാട്ടിലെ പോലല്ല, ഇവിടെ നേരത്തെയാണ് നിസ്കാരം. ഞങ്ങൾ 5 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 5:15 ആയപ്പോഴത്തേനും അവിടെ നിസ്കാരം തുടങ്ങി.
പോവാനാ.
ഇവിടുത്തെ 5 മണിയെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ 9 മണിയുടെ പ്രതീതിയാണ്.
ഭക്ഷണം കഴിക്കുക, എന്നിട്ട് പിന്നെ കിടന്നുറങ്ങും.
അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ കോമ്പൗണ്ടിലോട്ട് കയറുവാണ്. ഈ പള്ളിയുടെ പരിസരത്തെല്ലാം ഭയങ്കര പോലീസ് കൺട്രോളിംഗ് ആണ്. ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയുള്ള സ്ഥലത്തോട്ട് കയറി കുറേ ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്.
ഇനി മിഠായൊന്നും കിട്ടത്തില്ല, പ്രതീക്ഷിക്കണ്ട.
عند الله يوم النحر ثم يوم القرن. وقال صلى الله عليه وسلم: هذا يوم الحج الأكبر، فدماؤكم وأموالكم وأعراضكم عليكم حرام.
അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. ഇനി വാപ്പിയെ നമുക്ക് കണ്ടുപിടിക്കണം. വാപ്പി എവിടെ കാറ് പാർക്ക് ചെയ്യുമെന്ന് അറിയില്ല. അങ്ങനെ വാപ്പിനെ കണ്ടുപിടിച്ച് ഞങ്ങൾ കാറിൽ കയറി ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ഞങ്ങൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു. അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.